ഇപ്പോൾ പൈസ കൊണ്ട് നടന്ന് ഇടപാടുകൾ നടത്തുന്ന കാലം കഴിഞ്ഞിരിക്കുകയാണ്. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നതും വാഹനങ്ങളിൽ പെട്രോൾ അടിക്കുന്നതും മറ്റൊരാൾക്ക് പൈസ അയക്കുന്നതിനുമെല്ലാം ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളാണ് Google Pay, PhonePe, Paytm, Amazon, Bhim തുടങ്ങിയ യു പി I ആപ്പുകൾ. അതുപോലെ ബാങ്കുകളുടെ ആപ്ലിക്കേഷനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഒരാൾക്ക് എത്ര യു പി I ആപ്പുകൾ ഉപയോഗിക്കാം? ഒരു ബാങ്കിൽ അക്കൗണ്ടുള്ള ആളിന് നമ്മുടെ ഫോണിൽ എത്ര യു പി I ആപ്പുകൾ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ നമുക്ക് ഒരു യു പി I ആപ്പിനകത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഗൂഗിൾ പേ പോലുള്ള യു പി I ആപ്പിൽ നമ്മുടെ വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാനും നമുക്ക് പറ്റും. ഇനി ഇത്തരത്തിൽ നമ്മൾ നിരവധി യു പി I ആപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അധികം ചാർജ് ഈടാക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും അല്ലേ? നിലവിൽ ഒന്നിലധികം യു പി I ആപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചാർജുകളൊന്നും വരുന്നില്ല. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഫോണിൽ ഒന്നിലധികം യു പി I ആപ്പുകൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് പറയുന്നത്. അതുപോലെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം നമ്മൾ പൈസ കയ്യിൽ പൈസ ഒന്നുമില്ലാതെ ഫോൺ മാത്രം ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താൻ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ കൊണ്ടോ ബാങ്കിൻ്റെ സെർവർ പ്രശ്നങ്ങൾ കൊണ്ടോ ചിലപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കടയിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് പൈസ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിലധികം യു പി I ആപ്പുകൾ ഉണ്ടെങ്കിൽ ഒരു U P I app work ചെയ്യുന്നില്ല എങ്കിൽ മറ്റൊരു യു പി I app ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഒരു ബാങ്കിൻ്റെ സെർവർ തകരാറുണ്ടെങ്കിൽ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉപയോഗിച്ച് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനും സാധിക്കുന്നതാണ്. ഒരാൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ആവശ്യമാണ് എന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ ഒന്നിലധികം യു പി I ആപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മറ്റു പല ഗുണങ്ങളും ഉണ്ട്. അതായത് ഒരു ദിവസം പരമാവധി ഒരു ലക്ഷം രൂപ വരെയാണ് ഒരു യു പി I app ഉപയോഗിച്ച് നമുക്കിപ്പോൾ ഇടപാട് നടത്താൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ദിവസം ഇരുപത് ട്രാൻസാക്ഷൻ കൂടുതൽ നമുക്ക് ഒരു യു പി I ആപ്പിനകത്ത് നമുക്ക് ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഒന്നിലധികം യു പി I ആപ്പുകൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇടപാടുകൾ നടത്താൻ സാധിക്കും. അതുപോലെ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ നമുക്ക് ഒരു ദിവസം ട്രാൻസാക്ഷൻ നടത്താനും കഴിയും. അതുപോലെ പലരും പറയുന്ന ഒരു കാര്യമാണ്, ബാങ്കുകളുടെ ആപ്പുകൾ നേരാവണ്ണം വർക്ക് ചെയ്യുന്നില്ല, യു പി I ആപ്പുകൾ അതായത് ഗൂഗിൾ പേ പോലുള്ളതിൽ വളരെ എളുപ്പത്തിൽ ഇടപാടുകൾ നടത്താൻ സാധിക്കുമെന്ന്. പക്ഷേ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു തവണ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഏതെങ്കിലും നമ്മൾ നമുക്കുള്ള ഏതെങ്കിലും ബാങ്കിൻ്റെ ആപ്പ് ഉപയോഗിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുപോലെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനും കുറച്ച് പ്രയാസമാണ്. അതിൻ്റെ പ്രധാന കാരണം, നമ്മൾ ഒരു ലക്ഷം രൂപയിലധികം വരുന്ന തുക നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോൾ നമ്മുടെ പണം നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട് അത്രയും സെക്യൂരിറ്റി സിസ്റ്റത്തിലൂടെയാണ് കടന്നു പോയിട്ടാണ് നമുക്ക് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നത്, ഉപയോഗിക്കാൻ പറ്റുന്നതും. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലാതെ ബാങ്കുകളുടെ ആപ്ലിക്കേഷനുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ കൃത്യമായി ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ആറ് മാസത്തിലൊരിക്കലെങ്കിലും പാസ്വേഡ് ചേഞ്ച് ചെയ്യുക, മാറ്റുക. കൃത്യമായിട്ടും ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് യു പി ഐ ആപ്പുകളായ ഗൂഗിൾ പേയും ഫോൺ പേയും ആമസോണിൻ്റെ പേടിഎം ഒക്കെ തന്നെ. ഈ ആപ്പുകളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യു പി ഐ ആപ്പുകളിലുള്ള മറ്റൊരു സവിശേഷതയാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ഓപ്ഷൻ ഇപ്പോൾ പേ ടി എമ്മിലും ഭീം ആപ്പുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പൈസ ആയിരമോ രണ്ടായിരമോ ഈ വാലറ്റിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് U P I pin number type ചെയ്യാതെ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഇടപാടുകൾ നടത്താൻ സാധിക്കും. തീർച്ചയായിട്ടും യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നവർ അതും കൂടെ ഒന്ന് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഒന്നിലധികം യു പി ഐ ആപ്പുകളിൽ ഒരേ പാസ്വേഡ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നും പലർക്കും സംശയമുണ്ട്. തീർച്ചയായിട്ടും പറ്റും. എന്നാൽ നമ്മുടെ പാസ്വേഡ് ആരുമായിട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് എല്ലാ ആപ്പുകളിലും നമ്മുടെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ മിനിമം രണ്ട് ബാങ്ക് അക്കൗണ്ടുകളെങ്കിലും നമ്മൾ ഗൂഗിൾ പേ ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യു പി ഐ ആപ്പുകളുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ ആ ബാങ്ക് അക്കൗണ്ടുകൾ തന്നെ ഫോൺ പേയിലും പേ ടി എമ്മിലും നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് നമ്മൾ യു പി ഐ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആപ്പുകളിലും U P I I D create ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, സെർവർ തകരാറാണ്, നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗൂഗിൾ പേ, ഫോൺ ഫോൺ പേ പോലെയുള്ള യു പി ഐ ആപ്പുകൾ നിങ്ങൾക്ക് ഇതുവരെ അക്കൗണ്ട് എടുത്തിട്ടില്ല എങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നേരിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ ഗൂഗിൾ പേ ആപ്പുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. സംശയമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. യു പി ഐ ആപ്പുകൾ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനൊന്ന് ശ്രമിക്കുക. അതുപോലെ പലർക്കും മറ്റൊരു സംശയമുണ്ട്, ഗൂഗിൾ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ പൈസ നഷ്ടപ്പെടുമോ എന്ന്. മുൻപ് നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ ഫെയിലായി കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നം വളരെ കുറവാണ്. ഇനി ഫെയിൽ ആയാൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നമുക്ക് പൈസ കൈമാറ്റം പൂർണ്ണമായിട്ടും യു പി ഐ ആപ്പുകൾ വഴി നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ടായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് ഇനിയും യു പി ഐ ആപ്പുകൾ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, ഭീം, പേ ടി എം ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.